ഹായ് ഫ്രണ്ട്സ്, ഇപ്പം എല്ലാ മേഖലകളിലും പണിയൊക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ആക്കി ഒരു second hand auto എടുത്തിട്ട് auto ഫീൽഡിലേക്ക് വരാം എന്ന് ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ second hand വണ്ടി എടുത്തിട്ട് auto ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ എടുക്കാൻ പാടില്ലാത്ത മൂന്ന് ടൈപ്പ് വണ്ടികളാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ ഈ പറയാൻ പോകുന്നതിൽ ഏത് വണ്ടി നിങ്ങൾ എടുത്താലും നിങ്ങൾക്ക് പണി കിട്ടാനുള്ള ചാൻസും അതുപോലെ തന്നെ നിങ്ങൾ ഈ auto ഫീൽഡ് തന്നെ നിർത്തി പോകാനുള്ള ചാൻസും വളരെ കൂടുതലാണ് കേട്ടോ. അപ്പൊ ആദ്യത്തെ വണ്ടി ഏതാണെന്ന് വെച്ചാൽ 2020 മുതൽ 2023 വരെ വന്ന ape auto, അതായത് 600 cc BS6 എഞ്ചിനുള്ള ape auto ഒരു കാരണവശാലും നിങ്ങൾ സെക്കൻഡ് എടുക്കരുത്. അത് ആപ്പേന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ആ CC വരുന്ന ഏത് കമ്പനീന്റെ വണ്ടിയായാലും നിങ്ങൾ എടുക്കാൻ പാടില്ല. അത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആ വണ്ടിയും കൊണ്ട് കുടുങ്ങും. ഇപ്പൊ ആദ്യമായിട്ടൊക്കെ auto ഫീൽഡിലേക്ക് വരുന്നവർ ഒരുപക്ഷെ ആ വണ്ടിക്ക് വില കുറവ് കാണും. ഇപ്പൊ 2019 ഒരു BS4 ape എടുക്കണമെങ്കിൽ എന്തായാലും 2 ലക്ഷത്തിന്റെ മേലോട്ടായിരിക്കും റേറ്റ് പറയുക. അപ്പൊ 2020 മുതൽ 23 വരെയുള്ള വണ്ടീന്റെ വില കേൾക്കുമ്പോൾ ചിലപ്പോൾ അത് ഒരു 1.5 ലക്ഷത്തിനും താഴേക്ക് പറയും. അപ്പൊ വില കുറച്ച് കിട്ടുന്നു എന്ന് കണ്ടുകൊണ്ട് ഒരിക്കലും അത് ചാടി പിടിച്ച് നിങ്ങൾ എടുക്കരുത്. അത് നിങ്ങൾക്കിട്ടുള്ള പണിയാണ്. അപ്പൊ ഈ കാര്യം ശ്രദ്ധിക്കുക. 2020 മുതൽ 23 വരെ ഇറങ്ങിയിട്ടുള്ള BS6 600 cc എഞ്ചിനുള്ള ape auto നിങ്ങൾ second hand എടുക്കാൻ പാടില്ല. പിന്നെയുള്ളത്, നിങ്ങൾ second hand വണ്ടി എടുക്കുമ്പം CNG വണ്ടികൾ നിങ്ങൾ എടുക്കാതിരിക്കുക. ഉപയോഗിക്കുന്നവർ ഭയങ്കര അഭിപ്രായമൊക്കെ പറയും. പക്ഷെ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ auto ഫീൽഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ CNG വണ്ടികൾ second hand എടുക്കാത്തതാണ് നല്ലത്. ഒരുപാട് വണ്ടികൾ നിങ്ങൾക്ക് ഡീസൽ വണ്ടി കിട്ടുന്നതിന്റെ പകുതി പൈസക്കൊക്കെ ചിലപ്പോൾ CNG വണ്ടികൾ കിട്ടിയേക്കും. ഈ BS6 വണ്ടീന്റെ പറഞ്ഞ പോലെ തന്നെ അതേ അവസ്ഥ തന്നെയായിരിക്കും നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഈ CNG വണ്ടി എടുത്തു കഴിഞ്ഞാൽ. ജസ്റ്റ് നമ്മുടെ യൂട്യൂബിൽ തന്നെ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും CNG വണ്ടികളുടെ അഭിപ്രായം എങ്ങനെയാണെന്നുള്ളത്. പരമാവധി CNG വണ്ടികൾ നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് എടുക്കുന്നത് ഒഴിവാക്കുക. പിന്നീടുള്ളത് ഇലക്ട്രിക് വണ്ടിയാണ്. വളരെ കുറവാണ് നമുക്ക് ഇലക്ട്രിക് വണ്ടികൾ ഇറങ്ങിയിട്ടുള്ളൂ. എങ്കിലും അവിടെ ഇവിടെയൊക്കെ second hand വണ്ടികൾ വിൽക്കാൻ വെച്ചത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പറയാണ്, ഒരിക്കലും നിങ്ങൾ second hand ഇലക്ട്രിക് വണ്ടികൾ എടുക്കാൻ നിൽക്കുകയേ ചെയ്യരുത്. Second hand ഇലക്ട്രിക് വണ്ടികളിലേക്ക് നിങ്ങൾ തല വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ആ എടുക്കുന്ന പൈസ പോയി തന്നെയാണ്. ഒരിക്കലും അത് രണ്ടാമതൊന്ന് വിറ്റൊഴിവാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ 2020 to 23 വരെ വരുന്ന 600 cc എഞ്ചിനുള്ള BS6 Ape ഓട്ടോകള്, അതുപോലെ തന്നെ CNG ഓട്ടോകള്, ഇലക്ട്രിക് ഓട്ടോകള്, ഈ മൂന്ന് ടൈപ്പ് വണ്ടികൾ നിങ്ങൾ second hand auto എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് എടുക്കാതിരിക്കുക. ഞാൻ ഈ പറഞ്ഞത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളിലൂടിയിട്ടുള്ള എൻ്റെ അഭിപ്രായങ്ങളാണ് കേട്ടോ. നിങ്ങൾ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരോടും കൂടി ചർച്ച ചെയ്തതിന് ശേഷം ഒരു തീരുമാനം എടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.